കട്ടപ്പന നഗരത്തിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാലിന്യ നിക്ഷേപവും സാമൂഹ്യവിരുദ്ധ ശല്യവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്യാമറകളും ഒപ്പം വിവിധയിടങ്ങളിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. കട്ടപ്പനയുടെ വിവിധയിടങ്ങളിൽ രാത്രിയാകുന്നതോടെ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാവുകയാണ്.
കട്ടപ്പനയുടെ വിവിധയിടങ്ങളിൽ രാത്രിയാകുന്നതോടെ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാവുകയാണ്. അതോടൊപ്പം വലിയ തോതിലാണ് മാലിന്യ നിക്ഷേപവും നടക്കുന്നത്. രാത്രിയാകുന്നതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ ആളുകൾ ഒഴിയുന്നതോടെയാണ് പ്രതിസന്ധി ഉടലെടുക്കുന്നത്. നഗരത്തിന്റെ ഉള്ളിൽ തന്നെ ബൈപ്പാസ് റോഡുകളിൽ വഴിവിളക്കുകളുടെ അഭാവം സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വഴിവെക്കുകയാണ്. ഇതിനെതിരെ നഗരസഭയുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. സാമൂഹ്യവിരുദ്ധ ശല്യം നാളുകളായി തുടരുന്ന സ്ഥലങ്ങളിൽ ക്യാമറകളും വഴിവിളക്കുകളും സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്.
ഇത് നമ്മുടെ ടൗണിൻ്റെ പല ഭാഗത്തും ആൾക്കാർ സ്ഥലം മേടിച്ച് ഇത് കാട് പിടിച്ച് കിടക്കും. അത് അതിൻ്റെ അകത്തോട്ടാണ് ഈ മാലിന്യം മുഴുവൻ കൊണ്ടുത്തള്ളുന്നത്. അതിനൊക്കെ ഒരു നിയന്ത്രണം ഈ ഉടമ സ്ഥല ഉടമസ്ഥൻ്റെ പേരിൽ കൂടെ അധികൃതർ വേണ്ടത്ര നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഒഴിവാകും. അതുപോലെ തന്നെ നമ്മുടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറേ ക്യാമറ പിടിപ്പിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരുപാട് പരിഹാരം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇടുക്കിക്കവല, പള്ളിക്കവല ബൈപ്പാസ് റോഡടക്കം രാത്രിയാകുന്നതോടെ മദ്യപന്മാരുടെ താവളമാണ്. അതോടൊപ്പം രാത്രിയുടെ മറവ് പറ്റി ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നു. കട്ടപ്പനയിലെ വിവിധ ഉൾക്കവലകൾക്കൊപ്പമാണ് നഗരത്തിനുള്ളിലും സാമൂഹ്യ വിരുദ്ധ ശല്യവും മാലിന്യ നിക്ഷേപവും രൂക്ഷമാവുന്നത്. മുൻപ് പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി പതിനാറിടങ്ങളിലായി മുപ്പത്തിരണ്ട് സി സി ടി വി ക്യാമറകൾ നഗരസഭ സ്ഥാപിച്ചിരുന്നു. അവ പ്രവർത്തനരഹിതമായതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങൾ സാമൂഹ്യവിരുദ്ധ കേന്ദ്രമായി മാറുകയാണ്. News bureau, Kattappana.